നാലര മണിയോടുകൂടി ആരംഭിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. സമ്മേളനം അങ്ങനെ അതേ പോലെ തന്നെ നമ്മൾ നടത്തും. ഗാനങ്ങൾ പിന്നെ നടത്തുന്നതിന് മുന്നോടിയായി ഈ പരിപാടിയുടെ ആരംഭം കുറിച്ചുകൊണ്ട് ഗോപീകൃഷ്ണൻ സംസാരിക്കും. ഗോപീകൃഷ്ണൻ അത്യാവശ്യമായി മറ്റൊരു പരിപാടിയിൽ പോകേണ്ടതുള്ളതുകൊണ്ടാണ് ഗോപീകൃഷ്ണൻ സലീംരാജിൻ്റെ കാര്യമല്ല, എന്തായാലും ഞാൻ ഇവിടെ എത്തിയിട്ട് പോകുമെന്ന് ഉറപ്പ് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗോപീകൃഷ്ണൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഗോപീകൃഷ്ണനെ സ- പരിചയപ്പെടുത്തേണ്ട യാതൊരു കാര്യവും മണപ്പുറത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നിരവധി അവാർഡുകളാണ് ഈ സമീപകാലത്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള. അവാർഡ് ഒരു മാനദണ്ഡം എന്ന രീതിയിലല്ല, ഏറ്റവും സജീവമായൊരു കൾച്ചറൽ ആക്ടിവിസ്റ്റ് എന്ന രീതിയിൽ തന്നെ അദ്ദേഹം കവി എന്ന രീതിയിലും ചലച്ചിത്ര പ്രവർത്തനം എന്ന രീതിയേക്കാൾ ഉപരിയായി ഏറ്റവും കാലം ആവശ്യപ്പെടുന്ന വിധത്തിലുള്ള അതിഗംഭീരമായൊരു പുസ്തകം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഇപ്പോൾ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എം എ ബേബി സാഹിത്യ അക്കാദമിയിൽ വെച്ച് നടന്ന ഒരു ചർച്ചയിൽ ഈ വർഷത്തെ ഏറ്റവും ശ്രദ്ധേയമായ പുസ്തകം ഏത് എന്ന് സച്ചിദാനന്ദ മാഷുമായിട്ട് നടത്തിയ ടോക്കിൽ എം എ ബേബി നിസ്സംശയം പറഞ്ഞ പുസ്തകം ഗോപികൃഷ്ണൻ്റെ ഹിന്ദുത്വ കഥയെക്കുറിച്ചുള്ള ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള ആ ഗംഭീര പുസ്തകമാണ്. വളരെ ഗംഭീ വലിയ രീതിയിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംഘപരിവാറിൻ്റെ കണ്ണിലൊരു കരടായി മാറിയിട്ടും നിർഭയം തൻ്റെ സാംസ്കാരിക പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നയാളാണ് ഗോപികൃഷ്ണൻ. ഗോപികൃഷ്ണനെ സലീമിനെ അനുസ്മരിക്കുന്നതിനും എല്ലാം കൊണ്ടും സലീമിനെ അനുസ്മരിക്കാൻ യോഗ്യനാണ് അദ്ദേഹം. ഏറ്റവും ഒടുവിൽ ഇറങ്ങാൻ പോകുന്ന സലീമിൻ്റെ പുസ്തകത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും സജീവമായി ഇടപെടുകയും പഠനം നടത്തിയ ഒരാൾ കൂടിയാണ് ഗോപികൃഷ്ണൻ. ഗോപികൃഷ്ണൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സലീമും ആയിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് മുഴുവൻ ഇവിടെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ എൻ്റെ സ്വന്തം ചേച്ചിയുടെ മകളുടെ കല്യാണമാണെന്ന്, അപ്പം അതിൻ്റെ ഒരു റിസപ്ഷൻ നടക്കുന്നതുകൊണ്ട് എനിക്ക് പോവേണ്ടി വന്നതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് സലീമിൻ്റെ ഈ അനു അനുസ്മരണ പരിപാടി ആയതുകൊണ്ട് മാത്രം ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് അങ്ങോട്ട് വന്നതാണ്. സലീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒന്ന്, അവൻ എൻ്റെ കൂടെ പഠിച്ചവനാണ്. എസ് എൻ കോളേജിൽ എൺപത്തി ആറ് മുതൽ ഈ മരിക്കുന്ന ആ സമയം വരെ നിരന്തരം ബന്ധപ്പെട്ട് കൂടെ കഴിഞ്ഞ ഒരാളാണ്.
അപ്പം അതുകൊണ്ട് സലീമിനെ പറ്റി സംസാരിക്കുക എന്ന് പറയുന്നത് വിഷമകരവുമാണ്. എൻ്റെ പ്രധാനപ്പെട്ട കാ- കാര്യം, സലീം ആ, ഇങ്ങനെ ഭൗതികമായി നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയി എന്ന് വരെ ഒരർത്ഥത്തിൽ അങ്ങനെ മനസ്സ് വിശ്വസിച്ചിട്ടില്ല. നമുക്കൊക്കെ അറിയാം, ഇങ്ങനെ നമ്മളൊക്കെ ഒരു സന്ദർഭത്തിൽ പിരിഞ്ഞു പോകേണ്ടി വരും. മനുഷ്യ ജീവിതത്തിൻ്റെ കഥ അതാണ്. ഇപ്പം ആ, ഇതുവരെയുള്ള കഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല പല പിരിഞ്ഞു പോക്കും യാദൃശ്ചികമായിരുന്നു. അപ്പം നമ്മൾ ആശ്വസിക്കും, ആ, മനുഷ്യ ചരിത്രം എന്ന് പറയുന്നത് യാദൃശ്ചികതകളുടെയും കൂടി ചരിത്രമാണ്, അനിവാര്യതകളുടെ മാത്രം ചരിത്രമല്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എങ്കിൽ പോലും ചിലതരം ആ, ആളുകൾ പിരിഞ്ഞു പോകുമ്പോൾ അത് മനസ്സുൾക്കൊള്ളാൻ ചില പ്രയാസങ്ങളുണ്ടാകും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു പ്രയാസം എനിക്ക് സലീമിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രമേൽ ആഴ്ചയിലൊരു രണ്ട് ദിവസമെങ്കിലും ഞാൻ ആ, സലീം വർക്ക് ചെയ്യുന്ന സാഹിത്യ അക്കാദമിയുടെ തൊട്ടപ്പുറത്താണ് എൻ്റെ ഓഫീസായതുകൊണ്ട് നിരന്തരം വന്ന് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ എന്തെങ്കിലും ആവശ്യപ്പം ഒ- ഒരു എന്തെങ്കിലും ഒരു പ്രസംഗത്തിന് ഒരു പുസ്തകം വേണം, ആ പുസ്തകം എൻ്റെ കയ്യിലില്ലെങ്കിൽ സലീമിനോടാണ് പറയുക, ഉടനെ അടുത്ത ദിവസം അത് അവിടെ എത്തിക്കും. അങ്ങനെ നിരന്തരമായി ഒരു സംഭാഷണം ആ, ഉം, മനസ്സുകൊണ്ട് നടത്തുന്ന ഒരാളായതുകൊണ്ട് ആ, ആ പിരിഞ്ഞു പോക്കെന്ന് പറയുന്നത് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരിക്കലും ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യ സമൂഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് ആരും മരിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ്. ഒരാളും മരിക്കുന്നില്ല യഥാർത്ഥത്തിൽ. അപ്പോൾ മരിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതികാർത്ഥത്തിൽ ഇപ്പം മണ്ണിനടിയിലേക്ക് മനുഷ്യർ പോകുന്നുണ്ട്. മനുഷ്യർ മാത്രമല്ല, വലിയ സംസ്കാരങ്ങൾ വരെ മണ്ണിനടിയിൽ നിന്നാണ് നമ്മൾ കുഴിച്ചെടുക്കുക. ഇപ്പം ഹാരപ്പൻ സംസ്കാരം നമ്മൾ മണ്ണിനടിയിൽ നിന്നാണ് കുഴിച്ചെടുക്കുക. അല്ലെങ്കിൽ യൂഫ്രട്ടീസ് ടൈഗ്രീസിൽ മനുഷ്യർ ജീവിച്ച വലിയ ചരിത്രം മുഴുവൻ മണ്ണിനടിയിൽ നിന്നാണ് കുഴിച്ചെടുക്കുന്നത്. അപ്പം മണ്ണിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. പക്ഷെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ ഓർമ്മ എന്ന് പറയുന്നത് മണ്ണിലേക്ക് മാത്രമല്ല പോവുക, മറ്റ് മനുഷ്യരുടെ മനസ്സിലേക്ക് മനസ്സുകളിലേക്ക് കൂടെയാണ്. മറ്റ് മനുഷ്യരുടെ മനസ്സിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അവിടെ ഇദ്ദേഹം വീണ്ടും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു ഒരു സാന്നിധ്യം കൈവരുന്നു എന്നുള്ളതാണ്. അപ്പം അന്ന് മുതൽ സലീം ഭൗതികമായി വേർപിരിഞ്ഞ ഒന്ന് അന്ന് മുതൽ സലീമുമായി ബന്ധപ്പെട്ട എല്ലാവരുടെ ഉള്ളിലും ഈ സലീം എന്ന് പറയുന്ന ആ മനുഷ്യൻ അത് വലിയ സാന്നിധ്യമായിട്ട് ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, ആ നമ്മളോട് സംസാരിക്കുന്നുണ്ട്, നമ്മളുടെ ഓരോ ചെയ്തിയെയും നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം ആ അർത്ഥത്തിൽ എങ്ങനെ എത്രയോ മരിച്ച മനുഷ്യർ നമ്മിലൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ആലോചിക്കണം. അപ്പൊ മറ്റേ അതുകൊണ്ടാണ് ഈ കുന്ദേരയൊക്കെ പറയുന്നത് ഓർമ്മയുടെ പോരാട്ടമാണ്, മറവിക്കെതിരെയുള്ള ഓർമ്മയുടെ പോരാട്ടമാണ് അധികാരത്തിനെതിരെയുള്ള പോരാട്ടം എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരർത്ഥത്തിൽ മാനുഷികമായ അർത്ഥം അത് അതുകൂടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയൊക്കെ മറന്നുവോ അത്രയും ചരിത്രത്തിലൊരു ഒരു ശൂന്യസ്ഥാനം വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ അർത്ഥത്തിൽ സലീം നിറഞ്ഞു ജീവിക്കുന്നുണ്ട്. ഇപ്പൊ സലീമിൻ്റെ മുഴുവൻ പുസ്തകം, സലീം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു പക്ഷേ അത് ഇറങ്ങിയിരുന്നില്ല, മുഴുവൻ കവിതകളും വരാൻ പോവാണ്. ആ സമയത്താണ് പിന്നെ ജിഷയുടെ വിയോഗം ഉണ്ടായത്. അതുകൊണ്ടാണ് ആ സമയത്ത് ഇറങ്ങാതെ പോയത്. അത് മുഴുവൻ കളക്റ്റഡ് വർക്ക്സ് വരുന്നുണ്ട്. അങ്ങനെ സലീം മറ്റൊരർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്ന കാലത്തേക്കാൾ ഒരു പക്ഷേ സജീവമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന നാളുകളുമാണ് വരാൻ പോകുന്നത്. മാത്രമല്ല, നമുക്കറിയാം സലീമിൻ സലീം എന്ന് പറയുന്ന ഓർമ്മയെ ഏറ്റവും സജീവമായി നിർത്തേണ്ട നാളുകൾ കൂടിയാണ്, രാഷ്ട്രീയമായി നിർത്തേണ്ട നാളുകൾ കൂടിയാണ് കടന്നു പോകുന്നത്. സലീമിൻ്റെ ജീവിതത്തിലുടനീളം സലീം എതിരിട്ട ഒന്ന് എന്ന് പറയുന്നത് ഈ പറയുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തെയാണ് സലീം എതിർത്ത് പോന്നിരുന്നത്. ആ എതിർപ്പിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് യോജിപ്പോ വിയോജിപ്പോ ഒക്കെ, പക്ഷെ സലീമിൻ്റെ ഉടനീളം ഈ പറയുന്ന ഒരു റൈറ്റ് വിങ്ങിനെതിരെയുള്ള ഒരു പൊസിഷൻ എടുത്ത, റൈറ്റ് വിങ്ങിനെതിരെയുള്ള വലിയ നിലപാടെടുത്ത ഒരാളായിരുന്നു സലീം എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. നമ്മുടെ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും ഒരർത്ഥത്തിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കീഴിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരു വലതുപക്ഷ വ്യവസ്ഥിതി എന്ന് പറയുന്നതാണ് ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത്. അത് നിരന്തരം ചോദ്യം ചെയ്യപ്പെടേണ്ട നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മതിലിൽ ചെന്ന് മുട്ടുന്ന നാളുകളിൽ സലീമിൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ഓർമ്മ കൂടിയാണ്. രാഷ്ട്രീയമായ ഓർമ്മ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന് പല തലങ്ങളുണ്ട്. നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതൊരു ടെക്നിക്കൽ രാഷ്ട്രീയം മാത്രമായിട്ടാണ്, സാങ്കേതിക രാഷ്ട്രീയം മാത്രമായിട്ടാണ് പലപ്പോഴും വിചാരിക്കുക. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്, ആ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് കിട്ടുന്ന ആളുകൾ ജയിക്കുന്നുണ്ട്, ആ ജയിക്കുന്ന ആളുകൾക്ക് അധികാരത്തിൽ തുടരാനുള്ള ഒരു കൺസെൻറ്റ് നമ്മൾ തന്നെ കൊടുത്തു, നമ്മൾ തന്നെ വിചാരിക്കുന്നുണ്ട്, മാൻഡേറ്റ് കൊടുത്തു, അതുകൊണ്ട് അവർക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം ആ കാലയളവിൽ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ വിധിവിശ്വാസം നമുക്കുള്ളിലുണ്ട്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ത്യയിൽ ഇന്ത്യ റിപ്പബ്ലിക് ആവുമ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അവതരിപ്പിക്കുമ്പോൾ, ഈ ഭരണഘടന അവതരിപ്പിക്കുമ്പോൾ അംബേദ്കർ നടത്തിയ ഒരു അന്തിമ പ്രസംഗമുണ്ട്. അതിപ്പോഴും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അംബേദ്കർ അന്നത് ചൂണ്ടിക്കാണിച്ചു. അംബേദ്കർ പറഞ്ഞു, ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജനാധിപത്യ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രമല്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രമായി ജനാധിപത്യ രാഷ്ട്ര രാഷ്ട്രീയത്തെ കാണുകയാണെങ്കിൽ അത് അപകടത്തിൽ കൊണ്ടെത്തിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറയുന്നത്, ഇന്ത്യയിലെ ജനസമൂഹം എന്ന് പറയുന്നത് ഒരിക്കലും സമത്വമുള്ള ജനസമൂഹമല്ല. പല കാരണങ്ങൾ കൊണ്ട്. കാസ്റ്റ് ഉണ്ട്, അതിൽ ജാതിയുണ്ട്, സാമ്പത്തികമായ അസമത്വമുണ്ട്, ലിംഗപരമായ അസമത്വമുണ്ട്. പലതരം അസമത്വങ്ങളുടെ ഒരു കൂടാരമാണ് ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറയുന്നത്, ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ സൊസൈറ്റിക്കുള്ളിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഈ മൂന്ന് പ്രധാനപ്പെട്ട മൂല്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് വെച്ചു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന മൂന്ന് ആശയങ്ങൾ. ഈ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന ആശയങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഈ പറയുന്ന ഹൈറാർക്കിക്കലായിട്ടുള്ള വിവിധ ശ്രേണീകൃതമായിട്ടുള്ള ഈ സമൂഹത്തെ നിരന്തരം ഉടച്ചു വാർക്കേണ്ടി വരും. ഈ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എപ്പോഴും സമത്വം ഉൽപ്പാദിപ്പിക്കണം, സ്വാതന്ത്ര്യം ഉൽപ്പാദിപ്പിക്കണം, സാഹോദര്യം ഉൽപ്പാദിപ്പിക്കണം. ഈ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ജമ ജനാധിപത്യം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രട്ടേണിറ്റി എന്ന് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു സമൂഹത്തെ പുനർനിർവചിക്കുക എന്ന് പറയുന്നതാണ് ജനാധിപത്യം ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുകയാണ്, നമ്മുടെ മുന്നിൽ ജാതിപരമായ ഒരു അസമത്വം കാണുകയാണെങ്കിൽ നമ്മളപ്പോൾ അവിടെ ഇടപെടേണ്ടതുണ്ട്. അല്ലെങ്കിൽ ലിംഗപരമായ ഒരു അസമത്വം കാണണമെങ്കിൽ കാണുകയാണെങ്കിൽ അവിടെ ഇടപെടേണ്ടതുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ അസമത്വം കാണു കാണണം കാണുന്നുണ്ടെങ്കിൽ അവിടെ ഇടപെടേണ്ടതുണ്ട്. ഈ ഇടപെടലുകൾ നടന്നില്ലെങ്കിൽ, ഈ സോഷ്യൽ ഡെമോക്രസി എന്ന് പറയുന്ന ആശയം നടപ്പാക്കിയില്ലെങ്കിൽ പൊളിറ്റിക്കൽ ഡെമോക്രസി എന്ന് പറയുന്നത്, രാഷ്ട്രീയ പാർട്ടികൾ നിയന്ത്രിക്കുന്ന ജനാധിപത്യം എന്ന് പറയുന്നത് വെറും സാങ്കേതിക ജനാധിപത്യം മാത്രമാവും, അതൊരു ഫ്രെയിം മാത്രമാവും, അതൊരു ചട്ടക്കൂട് മാത്രമാവും. അതിൻ്റെ ഉള്ളിൽ കൂടെ ഏത് ഫാസിസത്തിനും കടന്നു വരാം എന്നുള്ള മുന്നറിയിപ്പ് ആദ്യത്തെ ഈ ഭരണഘടന സമർപ്പിക്കുന്ന മുഹൂർത്തത്തിൽ തന്നെ അംബേദ്കർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സോഷ്യൽ ഡെമോക്രസി എന്ന് പറയുന്ന ഒരാശയം ഏറെക്കുറെ ഇന്ത്യയിൽ അസ്തമിച്ചു. എല്ലാവരും ജാതി മത കൂട്ടങ്ങളെ, വോട്ട് ബാങ്കുകളെ സൃഷ്ടിച്ച് ആ വഴി ഒരു അധികാരത്തിലേറാനുള്ള ശ്രമമാണ് പൊളിറ്റിക്കൽ പാർട്ടീസ് മുഴുവൻ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ ഒരു സമൂഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉണ്ടാവണമെങ്കിൽ അവിടെ കലയുണ്ടാവണം, അവിടെ പലതരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവണം, സംസ്കാരം ഉണ്ടാവ സംസ്കാരം ചലിക്കണമെങ്കിൽ സാഹിത്യം ഉണ്ടാവണം, സാഹിത്യത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ച ഉണ്ടാവണം. സലീം അബോധപൂർവം മനസ്സിൽ വഹിച്ചിരുന്നത് ഇതാണ്. സലീം ബോധപൂർവമല്ല, അബോധപൂർവം ഈ സോഷ്യൽ ഡെമോക്രസി എന്ന് പറയുന്ന ഒരാശയത്തിന് വേണ്ടി നിലകൊണ്ടിരുന്ന ഒരാളാണ്. അതുകൊണ്ട് സലീമിനെ കുറിച്ച് ഓർക്കുക, സലീമിനെ നമ്മുടെ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നതിനർത്ഥം ഈ ഈ ഇപ്പൊ നിലനിൽക്കുന്ന പലതരത്തിലുള്ള അധികാര സ്വരൂപങ്ങൾക്കെതിരെ ഒരു സൊസൈറ്റിക്കുള്ളിൽ, ഒരു സമൂഹത്തിനുള്ളിൽ നിരന്തരമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് സലീമിനെ ഓർക്കുക എന്നതിനർത്ഥം. ഇത്ര മാത്രമാണ് എനിക്കിപ്പം പറയാനുള്ളത്. ഇവിടെ സലീമിനെ ഓർക്കുന്നത് സലീമിൻ്റെ പാട്ടുകൾ വഴി, സലീമിൻ്റെ കവിതകൾ വഴി, സലീമുമായിട്ടുള്ള സൗഹൃദ സംഭ സൗഹൃദത്തിൻ്റെ ഓർമ്മകൾ വഴി ഒക്കെ ഇവിടെ ഇന്ന് നിറഞ്ഞ് പരിലസിക്കട്ടെ എന്നാശിക്കുന്നു. ഇവിടെ ഇരിക്കാൻ കഴിയാത്തതിൽ എനിക്ക് അത്രമേൽ ഖേദമുണ്ട്. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഒരു സംഗതി ആയതുകൊണ്ടാണ് ഞാനിവിടെ ഈ ഈ സംഭാഷണം നടത്തിയിട്ട് പോകുന്നത്. എല്ലാവർക്കും നന്ദി.
Thank you Gopikrishnan. ചെറിയ സമയം കൊണ്ട് തന്നെ വളരെ ഗൗരവപ്പെട്ട രീതിയിലുള്ള പ്രഭാഷണം നടത്തി. നന്ദി. എല്ലാ തിരക്കിനിടയിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന് സലീമിനോടുള്ളൊരു ഐക്യദാർഢ്യമാണ് ഇവിടെ പ്രഖ്യാപിച്ചത്. ഇതിൻ്റെ സലീം എഴുതിയ ഗാനങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള ഗാനങ്ങളുടെ ആവിഷ്കാരമാണ്. മൂന്നേ കാലിന് തന്നെ നമുക്കത് തുടങ്ങാം. ഈ സം ഈ അനുസ്മരണത്തിനൊരു അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ബിലൂസി ഇവിടെ വന്നിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്തയായിട്ടുള്ളൊരു എഴുത്തുകാരി, കവി, നിരൂപകയൊക്കെയാണ്. ഒരു അഞ്ച് മിനിറ്റ് അന്ന് അഭിവാദ്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഗാനമേളയ്ക്കുള്ള തയ്യാറെടുപ്പ് നടത്തിക്കോ? ശരി.
പ്രിയമുള്ളവരെ, പെട്ടെന്ന് തന്നെ ഈ ഒരു രണ്ട് വാക്ക് പറയേണ്ടി വരും എന്നുള്ളൊരു ധാരണയിലല്ല ഞാൻ ഇരുന്നിരുന്നത്. നേരത്തെ തൊട്ട് മുമ്പ് പി എൻ ഗോപകൃഷ്ണൻ പറഞ്ഞ ഒരു കാര്യം വളരെ ചെറുപ്പത്തിൽ തന്നെ സലിമേട്ടനിൽ നിന്ന് അനുഭവിക്കാൻ ആ ഒരു അവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ പ്രസാദേട്ടൻ പറഞ്ഞതുപോലെ പുകാസയുടെ നമ്മുടെയൊക്കെ അടങ്ങുന്ന ഈ ഒരു പ്രസ്ഥാനത്തിനകത്തും സാഹിത്യ അക്കാദമിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അധ്യാപന ജീവിതത്തിലേക്ക് ഞാൻ കടന്നത്, അതായത് ഞാൻ പറഞ്ഞതൊരു മുതിർച്ചയുടെ ഘട്ടങ്ങളിൽ അനുഭവിച്ചറിഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് ഇവിടെ കണ്ടശാങ്കടവിലാണ് എൻ്റെ സ്വദേശം. അതുകൊണ്ട് തന്നെ തളിക്കുളത്ത് ഒരുപാട് അങ്ങനെയുള്ള ബന്ധങ്ങൾ കേരളവർമ്മയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ എനിക്ക് ആദ്യമായിട്ട് നമ്മുടെ മണപ്പുറവുമായിട്ട് അതിൽ നേരത്തെ പറഞ്ഞ ഒരു സാംസ്കാരികതയും ഒരു സാംസ്കാരിക രാഷ്ട്രീയവും ഉണ്ട് എന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചറിയുന്നതിന് മുൻപ് ഒരു പത്താം ക്ലാസ് കുട്ടിയുടെ ഒരു മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അത് പറഞ്ഞ് വരുമ്പോൾ തന്നെ വല്ലാത്ത ഒരു സങ്കടം മനസ്സിൽ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പലരും പറയുന്നത് പോലെ ഒരാൾ എന്താണ് നമ്മുടെ മനസ്സിലും ജീവിതത്തിലും അവശേഷിപ്പിച്ചു പോയത് എന്ന് വളരെ കാലങ്ങൾക്ക് ശേഷം തിരിച്ചറിയുന്ന ഒരു അനുഭവമുണ്ട്. എന്നെ സംബന്ധിച്ചത് സലിമേട്ടൻ്റെ വിയോഗത്തിൻ്റെ ശേഷമല്ല അത് സംഭവിച്ചത്.
ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം ഇവിടുത്തെ എൻ്റെ ചെറുപ്പകാലത്തിൽ ആ ഒരു പത്താം ക്ലാസ്സിൽ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്നുള്ള നിലയ്ക്കാണ്. അന്ന് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കണ്ടശാങ്കടവ് കോൺവെൻറ്റിൽ നിന്ന് സമ്മാനം കിട്ടുകയുണ്ടായി. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ കാലം ഒന്നും തുടങ്ങിയിട്ടില്ല. പത്രങ്ങളിൽ മാത്രമുള്ള അറിവിലാണ് നമ്മൾ പരസ്പരം വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഒരു ദിവസം സ്കൂളിലേക്ക് രണ്ട് മൂന്ന് പേര് കടന്നു വരികയാണ്. അപ്പോൾ ഹെഡ് മിസ്ട്രസ് വിളിപ്പിച്ചു, ബിലു ഒന്ന് വരണമെന്ന് പറഞ്ഞ് വരുമ്പോൾ ഇവനെ മൂന്ന് പേര് ഇരിക്കുന്നുണ്ട്. അതിലൊന്ന് സലിമേട്ടനായിരുന്നു. അപ്പോൾ ഒന്നുമില്ല, ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നൊരു കുട്ടിക്ക് സംസ്ഥാന കലോത്സവത്തിൽ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്, ഒന്ന് കാണാനായിട്ട് വന്നതാണ്. ഒപ്പം തന്നെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഒരു ക്ഷണം അത് സ്വീകരിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് സലിമേട്ടൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനമായിരുന്നു, ഒരാൾ പ്രണയത്തെ അനുഭവിച്ച വിധം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു സമ്മാനം കിട്ടിയ കുട്ടിക്ക് ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ മൈക്ക് കയ്യിൽ പിടിച്ചത് സലിമേട്ടൻ്റെ സാന്നിധ്യത്തിലാണ്. ആ ദിവസവും ആ ഒരു മുറിയും ഒന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. വേനൽ കിനാവുകൾ എന്നുള്ളൊരു കവിതയായിരുന്നു ഞാൻ പാടിയത്. അപ്പം അത് പാടിക്കഴിഞ്ഞപ്പോൾ അന്നത്തെ അറിയാലോ, വളരെ എന്താ പറയുക, ഇന്നത്തെ രീതിയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഒരു പത്താം ക്ലാസ്സുകാരി കുട്ടിക്ക് എഴുതാൻ കഴിയുന്ന വളരെ വൈകാരിക ഭാഷയിലുള്ള ഒരു കവിതയാണ്. നല്ല അധി ഒരു ചൊൽ കവിതയായിട്ടാണ് ഞാനത് അവതരിപ്പിച്ചത്. അന്നവിടെ പ്രകാശനം ചെയ്യപ്പെട്ട പുസ്തകത്തിൻ്റെ ആഴം അന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഒരാൾ പ്രണയത്തെ അനുഭവിക്കുക എന്ന് പറയുന്നത് അതിതീവ്രമായി ഒരു വിപ്ലവ മനസ്സിലേക്ക് കൂടിയുള്ള ഒരു പ്രവേശനമാണെന്നും അത് ജീവിതത്തിലുടനീളം തീ പൊള്ളിക്കൊണ്ട് തന്നെ പടർത്തിയെടുത്ത രണ്ട് ആത്മാക്കൾ ആ പുസ്തകത്തിലുണ്ടെന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കിയത് വളരെ വളരെ ശേഷമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ സലിമേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഞാനത് എന്താണ് അന്നത്തെ സംഭവം, അത് അതൊരു വര ഒരു വല്ലാത്തൊരു ക്ഷണമായിരുന്നു, ഒരു അവസരമായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ സാമൂഹികതയുടെ അതിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു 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 കണ്ണിയിലേക്ക് ഒരു കുട്ടിയെ കൈപിടിച്ച് ചേർക്കുകയായിരുന്നു. എൻ്റെ കവിത ആദ്യമായി ഒരു ജനക്കൂട്ടത്തിലേക്ക് എത്തിക്കാൻ, എൻ്റെ വാക്കിന് ആദ്യമായി കേൾക്കാൻ ഒരു കാതുണ്ട് എന്ന് അതൊക്കെ പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഉടനീളം എൻ്റെ മനസ്സിൽ തെളിഞ്ഞിട്ടുണ്ട്, അത് ഇപ്പോഴുമുണ്ട്. ആദ്യത്തെ പുസ്തക പ്രകാശനത്തിൽ ഒരാളാണ് അന്ന്. പിന്നീട് എൻ്റെ ജീവിതം കുറേയൊക്കെ ഇവിടെ നിന്ന് മാറിപ്പോകേണ്ടി വന്നതായിട്ടൊന്ന് ബാംഗ്ലൂർ, കർണാടകം, അതിൻ്റെ മലയാളം മിഷൻ്റെ ചുമതലകൾ അഞ്ച് വർഷം ഏതാണ്ട് നാട്ടിലില്ലാത്തൊരു സമയം. എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കുന്ന വിവാഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും നേരത്തെ പറഞ്ഞതുപോലെ ലിംഗപരമായി ഒരു സ്ത്രീക്ക് മാത്രം അനുഭവിക്കേണ്ട മറ്റൊരു കാലഘട്ടത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഭാഗം, ഇതൊക്കെ കഴിഞ്ഞ് ഇതിനിടയിൽ ആദ്യത്തെ പുസ്തക പ്രകാശനം തൃശ്ശൂർ പ്ലസ് ക്ലബ്, അന്ന് അതിനൊരു സമ്മാനം കിട്ടുകയുണ്ടായി കുഞ്ഞുണ്ണി മാഷ്. അതും നമ്മുടെ ഇവിടെ നിന്ന് തന്നെയാണ്, നമ്മുടെ വലപ്പാടുള്ള നമ്മുടെ സ്മ സ്മാരക സമിതിയിൽ നിന്നാണ്. അന്നും ഒരാൾ മാത്രമാണ് ഞാൻ അവിടെ സലിമേട്ടനെ പ്രത്യേകമായിട്ട് വിളിച്ചിരുന്നു. ആദ്യത്തെ പുസ്തകം, അതിനൊരാദ്യത്തെ അവാർഡ് കിട്ടുന്നു, സലിമേട്ടൻ എന്തായാലും ഉണ്ടാവണം. അപ്പോൾ അതിനും അദ്ദേഹം വന്നിരുന്നു. വളരെ ചെറിയ ഒരു ഓർമ്മയായിട്ട് തോന്നിയേക്കാം, പക്ഷെ എൻ്റെ മനസ്സിൽ അതെൻ്റെ വാക്കിൻ്റെയും ഉള്ളിലേക്ക് എങ്ങനെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ജനക്കൂട്ടത്തിലേക്ക് ഒരു കവിതയെ, ഒരു വാക്കിനെ, എഴുതുന്ന മനസ്സിനെ, അത് ഏത് പ്രായത്തിലുള്ളതായാലും ഇവിടെ ഇരിക്കുന്ന കൊച്ചുകുട്ടികളൊക്കെ കൊച്ചു ആ ഒരു പ്രായത്തിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അവരെന്താണ് ഇവിടെ മുതിർന്നവരുടെ കൂടെ ഈ ഒരു ലോകത്തിലേക്ക്, വാക്കുകളിലേക്ക് അവരെ കൈപിടിച്ച് എത്തിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യം. താൻ ജീവിച്ചിരുന്ന ഇടത്ത് നിന്ന് ഒരു നെയ്ത് നെയ്ത് ഒരു വസ്ത്രം അല്ലെങ്കിൽ ഒരു തുണി, നമ്മളിങ്ങനെ ഒരു സോഷ്യൽ ഫാബ്രിക് എന്നൊക്കെ നമ്മൾ പറയും. നേരത്തെ പറഞ്ഞ സോഷ്യൽ ഡെമോക്രസിയുടെ ഒരു പ്രവർത്തന രൂപമാണ് ഈ സോഷ്യൽ ഫാബ്രിക് എന്ന് പറയുന്നത്. നമ്മൾ ഇരുന്നിടത്ത് നിന്ന് ഒരു ചിലന്തി വലകെട്ടി ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ നെയ്ത് നെയ്ത് അതിൽ മനുഷ്യരെ, മനസ്സിനെ, കലയെ, സാഹിത്യത്തെ ഒക്കെ ചേർക്കുകയാണ്. ആ ഒരു വലക്കണ്ണിയിൽ ഏറ്റവും ആദ്യം തന്നെ വളരെ കാലങ്ങൾക്ക് മുൻപ് തന്നെ ഒന്ന് തൊട്ടു നിൽക്കാൻ ലഭിച്ച ഒരവസരത്തെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. ഗോപീകൃഷ്ണേട്ടൻ പറഞ്ഞതുപോലെ ചിലർ ഒരിക്കലും നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നില്ല. പൂർവാധികം ശക്തിയോടുകൂടി ഓർമ്മകളിലൂടെ നമുക്കൊപ്പം അവർ ജീവിക്കുന്നു. സഖാവിൻ്റെ വാക്കുകൾക്കും കവിതയ്ക്ക് മുന്നിൽ എത്രയോ നേരത്തെ പ്രസാദേട്ടനുമായി സംസാരിച്ചപ്പോൾ ഒരുപാട് സാഹിത്യ അക്കാദമിയിൽ നിന്ന് നമുക്ക് ലഭിച്ച കനപ്പിടി പുസ്തകങ്ങളുടെ ഒക്കെ പിന്നിൽ സലിമേട്ടൻ്റെ വലിയ ഒരു സാധകം അല്ലെങ്കിൽ ഒരു സാധന ഉണ്ടായിരുന്നു. അതും ഇപ്പോൾ ഓർക്കുകയാണ്. സഖാവിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
നമ്മുടെ അനുസ്മരണ സമ്മേളനം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സലീമിൻ്റെ മാത്രം ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയ പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വെറും പടപ്പാട്ടുകാരൻ എന്ന് പലരും പരിഹസിക്കുന്ന സലീം രാജ് ഏറ്റവും ഉജ്ജ്വലമായ പടപ്പാട്ടുകൾ അഭിമാനപൂർവ്വം രചിക്കുമ്പോൾ തന്നെ അങ്ങനെ അല്ലാത്ത നിരവധി ഗാനങ്ങൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ലളിതഗാനം രചിച്ച് അതിപ്പോഴും കുട്ടികൾ മത്സരത്തിന് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വൈവിധ്യം അധികം പേർ അറിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്. ഇപ്പം ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഈ വൈവിധ്യം തീർച്ചയായിട്ടും ബോധ്യപ്പെടും. റിയാദ് ഇത് സംഘടിപ്പിക്കാൻ വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വി കെ എസ് ഗായക സംഘത്തിൻ്റെ ജില്ലാ കൺവീനർ കൂടിയാണ് റിയാദ്. വി കെ എസ് ഗായക സംഘം പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നത്.